Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന വിചിത്ര സിൽക്കിലെ ഹെവി ബീഡ്സ് വർക്കുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. 2.6 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. നല്ല തിക്കായിട്ടുള്ള ബീഡ്സ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ. അടിപൊളിയായിട്ട് ബീഡ്സ് വർക്ക് വരുന്ന രീതിക്കുള്ള ഒരു ദുപ്പട്ടയാട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ? കംപ്ലീറ്റ് നല്ല നല്ല ബീഡ്സ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ദുപ്പട്ടയ്ക്കകത്ത്. മൊത്തത്തിൽ വരുമ്പോൾ അടിപൊളി കളർ ചാർട്ട് ആട്ടോ. ഒത്തിരി പേര് ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നമുക്കൊരു ബാപ്റ്റിസവും അങ്ങനെ മധുരവെപ്പ് പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ക്രീം ഷെയ്ഡ് ആട്ടോ വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. കംപ്ലീറ്റ് ബീഡ്സ് വർക്ക് ആണ്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ഒക്കെ ലെങ്ത്. ദുപ്പട്ടയിലും ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം ബീഡ്സ് എംബ്രോയിഡറി വർക്ക് ആട്ടോ വരുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഡാർക്ക് ചാർട്ട് ആട്ടോ വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രേ പോയിന്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. കുഞ്ഞ് ഫുൾ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്താട്ടോ. ഇതിൻ്റെ അകത്ത് നിന്ന് വീഡിയോ ഇടാൻ ആക്ച്വലി ലേറ്റ് ആയി പോയി. നമ്മൾ ഫാസ്റ്റ് ആയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും പറയുന്നത്. കുറച്ച് മുമ്പ് കാണിച്ചതിനകത്ത് കളർ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. വീഡിയോ കാണുമ്പം നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആട്ടോ വരുന്നത്. കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരും അതിനകത്ത്. ഇങ്ങനെ വരും കേട്ടോ. ബീഡ്സ് വർക്കും ഷുഗർ ബീഡ്സും ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ പോലത്തെ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ഇത് കണ്ടോ? ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. വൺ സൈഡ് ബീഡ്സ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം പോലെ തന്നെയാണ്. ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും നമ്മൾ മുമ്പേ കണ്ട രീതി തന്നെയാട്ടോ വരുന്നത്. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. മെറൂൺ ഷെയ്ഡാണ്. ഹെവി ഡിമാൻഡ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടിൽ ഗ്രീനിൽ ബീഡ്സ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 799 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല കിഡിലൻ സൽവാർ സെറ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.